എല്ലാവർക്കും നമസ്കാരം. Top One UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കാനഡയിൽ വിമാനാപകടം നടന്നതിനെ കുറിച്ചാണ്. കാനഡയിലെ ടൊറന്റോയിൽ ലാൻഡ് ചെയ്യുന്നതിന് പിന്നാലെ വിമാനം തലകീഴായി മറിഞ്ഞു. ഡെൽറ്റ എയർലൈൻസ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ 17 പേർക്ക് പരിക്കേറ്റു. ഒരു കുട്ടിയടക്കം 3 പേരുടെ നില അതീവ ഗുരുതരമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മിനിയാപോളിസിൽ നിന്നും ടൊറന്റോയിലേക്കുള്ള ഡെൽറ്റ 4819 വിമാനമാണ് തലകീഴായി മറിഞ്ഞത്. മഞ്ഞുമൂടിയ റൺവേയിലാണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. കനത്ത കാറ്റിനെ തുടർന്നാണ് അപകടം എന്നാണ് പ്രാഥമിക നിഗമനം. 80 യാത്രക്കാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. വളരെ അധികം സ്നോ വീണതിൻ്റെ ഭാഗമായി റൺവേകളിൽ വളരെ ബുദ്ധിമുട്ടാണ് ഇറക്കാൻ. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വിമാനാപകടം നടന്നിരിക്കുന്നത്. അധികം ആളുകൾക്കൊന്നും പരിക്കോടെ അല്ലാതെ മറ്റ് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത് തന്നെ ആശ്വാസമായി കരുതുന്നു. ഇതുപോലെയുള്ള ന്യൂസുകൾ നിങ്ങളിലേക്ക് എത്തുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിക്കുക. ഞാൻ ഇടുന്ന ഓരോ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.